ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള തീരുമാനം മന്ഥരയിൽ നിന്നറിയുന്ന കൈകേയി മന്ഥരയുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയയായി ക്രോധാലയം പ്രവേശിക്കുകയും പണ്ടു ലഭിച്ച രണ്ടു വരങ്ങൾ ചോദിച്ചുകൊണ്ട് ദശരഥനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ദശരഥൻ പ്രതിസന്ധിയിലാവുകയും ശയ്യാവലംബിയായി തീരുകയും ചെയ്യുകയാണ്. പിറ്റേ ദിവസം രാവിലെ സഭയിലെത്തേണ്ട രാജാവ് സഭയിലെത്താ വൈകുന്നത് കണ്ട് മന്ത്രിയായ സുമന്ത്രര് കൈകേയിയുടെ അടുത്ത് എത്തിച്ചേർന്ന് രാജാവ് എന്താണ് ഉണർന്ന് സഭയിലേക്ക് എത്തിച്ചേരാത്തത് എന്ന് അന്വേഷിക്കുകയാണ്, എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുകയാണ്. ആ സമയത്ത് കൈകേയി പറയുന്നു, രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രന്, രാമനെ ചെന്നു വരുത്തുക വൈകാതെ. ഇവിടെ ഒരു അർദ്ധസത്യമാണ് കൈകേയി പറയുന്നത്. കൈകേയി ആവശ്യപ്പെട്ട രണ്ട് വരങ്ങൾ, അതിനെ തുടർന്ന് രാമനെ കാട്ടിലേക്ക് അയക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ദശരഥൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രന്, രാമനെ കാണാത്തത് കൊണ്ടാണ് ദശരഥന് ദുഃഖം. അതുകൊണ്ട് രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നാണ് കൈകേയി സുമന്ത്രരോട് പറയുന്നത്. കാരണം ഇവിടെ കൈകേയിയുടെ തന്ത്രപരമായൊരു സമീപനമാണ്. ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു, ഭരതനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള തീരുമാനമാണത്. മറ്റൊരു തീരുമാനം രാമനെ കാട്ടിലയക്കുക എന്നുള്ളതാണ്. എന്നാൽ എടുത്ത തീരുമാനം നടപ്പിൽ വരുത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഒരു മികച്ച ഭരണകർത്താവിനെ സംബന്ധിച്ച് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിർവഹണത്തിൻ്റെ അങ്ങേയറ്റം വരെ ശ്രദ്ധ ചെലുത്തണം.
അതിന് ദശരഥൻ രാമനോട് നിർദ്ദേശിക്കണം കാട്ടിൽ പോകാൻ, അതിനുള്ള സാഹചര്യം ഒരുക്കണം. ശയ്യാവലംബിയായ ദശരഥൻ്റെ അടുത്ത് രാമൻ എത്തിയാൽ മാത്രമേ അത് നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് കൗശലപൂർവം കൈകേയി സുമന്ത്രരോട്, മന്ത്രിയോട് നിർദ്ദേശിക്കുന്നത് രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്ന്. ഇതിന് സുമന്ത്രർ പറയുന്ന മറുപടിയും വളരെ ശ്രദ്ധേയമാണ്. സുമന്ത്രര് അയോധ്യയിലെ മന്ത്രിയാണ്. നല്ലത് മന്ത്രിക്കുന്നയാൾ എന്നാണ് സുമന്ത്രര് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. സുമന്ത്രരെ സംബന്ധിച്ച് തൻ്റെ ഭരണാധികാരിയായ മേലധികാരിയായ രാജാവിൻ്റെ നിർദ്ദേശമാണ് അദ്ദേഹം അനുസരിക്കേണ്ടത്. രാജപത്നിയായ കൈകേയിയുടെ നിർദ്ദേശം അനുസരിക്കേണ്ടതായിട്ടില്ല. എന്നാൽ അത് അനുസരിക്കാതെ ഇരുന്നാലോ അത് മുഷിച്ചിലിന് കാരണമാകും. അത് ക്രമേണ രാജാവിൻ്റെ മുഷിച്ചിലിനും കാരണമാകും. ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെയാണ് ഉന്നതസ്ഥാനീയരായ ഉദ്യോഗസ്ഥർ നേരിടേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് സുമന്ത്രർ തൻ്റെ നയചാതുരി ഉള്ള മറുപടിയിലൂടെ. കൈകേയിയുടെ വാക്കുകൾക്ക് സുമന്ത്രർ പറയുന്ന മറുപടി നോക്കുക. രാജീവ നേത്രനെ കൊണ്ടുവരാമല്ലോ, രാമനെ ചെന്ന് വരുത്തുക വൈകാതെ എന്ന് പറയുമ്പോൾ ഭക്തിയോടെ ബഹുമാനത്തോടെ സുമന്ത്രർ പറയുന്നു രാജീവ നേത്രനെ കൊണ്ടുവരാമല്ലോ. അതിനുശേഷം തുടർന്ന് പറയുന്ന കാര്യങ്ങളാണ് പ്രസക്തം. സുമന്ത്രരെ ചോദിക്കുന്നു കൈകേയിയോട്, രാജവചനമനാകർണ്യ ഞാനിഹ രാജീവലോചനെ പോകുന്നതെങ്ങനെ? രാജാവിൻ്റെ നിർദ്ദേശം കിട്ടാതെ, എനിക്ക് നിർദ്ദേശം തരേണ്ടയാളായ മേലധികാരിയായ രാജാവിൻ്റെ നിർദ്ദേശം കിട്ടാതെ പക്ഷെ ഞാൻ എങ്ങനെയാണ് രാമനെ കൂട്ടാൻ പോവുക എന്ന് സുമന്ത്രർ ചോദിക്കുന്നതിലൂടെ തനിക്ക് നിർദ്ദേശം തരേണ്ടത് രാജാവാണെന്നും കൈകേയി അല്ലെന്നുമുള്ള വ്യക്തമായ സന്ദേശം കൈകേയിക്ക് പകർന്നു നൽകുകയും എന്നാൽ കൈകേയിക്ക് നൽകേണ്ട ബഹുമാനത്തിൽ വിനയത്തിൽ ഒരല്പം പോലും കുറവ് വരുത്താതിരിക്കുകയും ചെയ്യുക എന്ന നയചാതുരി സുമന്ത്രർ ഇവിടെ പ്രാവർത്തികമാക്കുന്നുണ്ട്. ഉന്നതസ്ഥാനീയരായ ഉദ്യോഗസ്ഥർ അനുചിതമായ സമ്മർദ്ദങ്ങൾ അവരുടെ മേൽ വരുമ്പോൾ കൈക്കൊള്ളേണ്ട സമീപന തന്ത്രം എന്ത് എന്ന് നമുക്ക് രാമായണ കാവ്യത്തിലെ സുമന്ത്രർ എന്ന ഈ ബുദ്ധിമാനായ മന്ത്രി പഠിപ്പിച്ചു തരികയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.